ഈ ഒരു വീഡിയോട് കൂടി ഞാൻ എയറിൽ കയറി ഒരു ഫെമിനിച്ചി പട്ടം എനിക്ക് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും എനിക്കൊരു വിഷമമുണ്ട്. ആ ഒരു വിഷമം കുറേ കാലമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നതും അല്ലെങ്കിൽ എന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു സംഭവം ഞാൻ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇതൊക്കെ ഒന്ന് ഓപ്പണായിട്ട് ഞാൻ എൻ്റെ ചുറ്റുമുള്ളവരോട് പറയുന്നല്ലാണ്ട് പബ്ലിക്കിലേക്ക് ഒരു വോയിസ് ഓപ്പൺ ചെയ്ത് സംസാരിക്കാനുള്ള ധൈര്യമൊന്നും അന്നുണ്ടായിരുന്നില്ല, ഇന്നും ഇല്ല വലുതായിട്ട്. പക്ഷെ എന്നാൽ പോലും എനിക്കിത് കണ്ടും കേട്ടൊക്കെ മടുത്തു. അതുകൊണ്ട് ഞാൻ ഡിസൈഡ് ചെയ്തു ഇതൊന്നിനെ കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന്. വേറൊന്നുമല്ല, ഏത് റീൽസ് എടുത്താലും അല്ലെങ്കിൽ ഏത് ഷോർട്സ് എടുത്താലും ചെറിയൊരു മീൻസ് ഇതുപോലത്തെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാലും അതിലൊക്കെ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ഭർത്താക്കന്മാരെ ഭാര്യമാരെ ഭയങ്കരമായിട്ട് അങ്ങ് തരം താഴ്ത്തുന്ന രീതിയിലുള്ള സംസാരം. അതായത് ഞാൻ ഇത് ഇപ്പം റീസെൻ്റായിട്ട് കണ്ടൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഭാര്യ ഒഴികെ വേറെ ആരാണ് മറക്കാൻ താല്പര്യം അല്ലെങ്കിൽ മീൻസ് മറക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളൊരു ആങ്കർ ഒരാളോട് ചോദിക്കുമ്പോൾ അയാൾ പറയാണ് എനിക്ക് അതല്ലാണ്ട് വേറൊന്നും മറക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭാര്യേനെ കുറിച്ച് അങ്ങനെ സംസാരിക്കുമ്പോൾ ശരി, മേ ബി അവൾ ഏറ്റവും വൃത്തികെട്ട ഒരു സ്ത്രീയായിരിക്കാം. ആ ഭാര്യേനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ജനറലായിട്ട് മേ ബി ഇനി എത്ര വൃത്തികെട്ട സ്ത്രീയാണെങ്കിലും ആ ഒരു ഭാര്യ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ തോന്നിയ പോലെ രാവിലെ മുതൽ രാത്രി വരെ ഇറങ്ങി നടക്കാൻ പറ്റുന്നതെന്ന് എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യുന്നത് എങ്ങനെയാ? അതായത് കല്യാണം കഴിഞ്ഞ ഒരു പുരുഷൻ, കുട്ടിയൊക്കെ ഉള്ള ഒരു പുരുഷൻ നിങ്ങളുടെ എന്താ പറയുക സ്വപ്നങ്ങളൊക്കെ അച്ചീവ് ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഇതുപോലെ ഒരാൾ പുറകിലിരുന്ന് അവരുടെ സ്വപ്നങ്ങൾ അടക്കി വെക്കുന്നോണ്ടല്ലേ? അല്ലാതെ അവരും ഇതുപോലെ ഇല്ല, എനിക്കും കുറച്ച് സ്വപ്നങ്ങളുണ്ട്, അത് ഞാനും ഫുൾഫിൽ ചെയ്യണം, എനിക്കും ഒരൊറ്റ ലൈഫേ ഉള്ളൂ, അത് ഞാനും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങുന്ന പോലെ തന്നെ രാവിലെ അവരും ഇറങ്ങി വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ കുട്ടീനെ ആര് നോക്കും? ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി, പോയി പണിയും നോക്കുക, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരാണ് അവിടെ ബ്ലോക്കായി. കാരണം പിന്നെ ആ കുട്ടീനെ നോക്കേണ്ടതും ആ കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതും ആ ആണാണ്, ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത്. ഒരു തമിഴ് ഫിലിം ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇറങ്ങി, ഡാഡ എന്ന് പറഞ്ഞിട്ട്. എന്തോ സാഹചര്യം കൊണ്ട് ആ ഭാര്യ അവരെ ഇട്ടിട്ട് പോവാണ്. അപ്പൊ അതിന് ശേഷം ആ കുട്ടീനെ നോക്കുന്നതും എല്ലാം ആ അച്ഛനാണ്. അപ്പൊ ആ അച്ഛൻ്റെ ലിമിറ്റേഷൻസ്, കാരണം കുട്ടീനെ വെച്ചിട്ട് അയാൾക്ക് കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം, സമ്പാദിക്കണം. അപ്പൊ അത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വീട്ടിലൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ആണ് അത് ഭാര്യ ഇട്ടിട്ട് പോയി, മക്കളെ പോലും നോക്കാൻ വയ്യ, എനിക്കിനി എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഭാര്യ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യും? മേ ബി ഒരു മാസമോ 2 മാസമോ എന്ന് വെച്ചിട്ട് എല്ലാ ആണുങ്ങളും ഈ ഒരു കാറ്റഗറിയിലാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മിക്ക ആൾക്കാരും, ഞാൻ കണ്ടിട്ടുള്ള മിക്ക ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ 1-ഓ 2-ഓ മാസം അവർ കുട്ടികളൊക്കെ നോക്കിയിട്ട് ഭയങ്കര വിഷമിച്ചൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് അവർ വേറൊരു കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കും. അവിടെയും വരുന്നത് ഈ വേറൊരു സ്ത്രീയാണ്. കാരണം ആണുങ്ങൾക്ക് പെണ്ണുങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഏതൊരു മൂവിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇത് ഞാൻ പറയുന്നതല്ല. ഒരു പെണ്ണിന് വേണമെങ്കിൽ അവളുടെ ഭർത്താവില്ലെങ്കിലും ജീവിക്കാനുള്ളൊരു തൻ്റേടമുണ്ട്. പക്ഷെ ഒരു ആണിന് ഒരു ഭാര്യയുടെ പ്രസൻസ് ഇല്ലാണ്ട് ജീവിക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് ഏതോ ഒരു തമിഴ് മൂവിയിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു അറിവ്. അത് മേ ബി മൂവി ഡയലോഗാണ്, സിനിമ ഡയലോഗാണ്, അങ്ങനെയൊന്നും അല്ല, ആണുങ്ങൾക്കും പറ്റും എന്നൊക്കെ നിങ്ങൾ മേ ബി പറയുമായിരിക്കും. പക്ഷെ കുട്ടികളെ നോക്കുക എന്നുള്ളൊരു ചടങ്ങ് വരുമ്പോൾ നിങ്ങൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആകും. കാരണം പുറത്തിറങ്ങി നടന്ന നിങ്ങൾ വീട്ടിലകത്തിരുന്നിട്ട് കുട്ടികളെ നോക്കേണ്ട ഒരു അവസ്ഥ, അത് വല്ലാത്ത വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അതെന്താ നിങ്ങൾ ചിന്തിക്കാത്ത? പെണ്ണുങ്ങളും ഇതേപോലെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ അടക്കി പിടിച്ച് എപ്പോഴെങ്കിലും വീക്കെൻഡ്സിൽ മാത്രം പുറത്തിറങ്ങി കുറച്ച് ഭക്ഷണമൊക്കെ, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഈ ഒരു രീതിയിൽ പെണ്ണുങ്ങൾ ഒതുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ കാലത്തും. നിങ്ങൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചിട്ടും നിങ്ങളുടെ ചുറ്റുമുള്ള സ്ത്രീകളെ കുറിച്ചിട്ടും ഇങ്ങനെ വല്ലാണ്ട് അങ്ങ് കളിയാക്കിയൊക്കെ സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ആൾ ഇതൊക്കെ കേൾക്കുമ്പം എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും എന്നുള്ളത്. നിങ്ങളൊരിക്കലും നിങ്ങളുടെ അമ്മമാരെ കുറ്റം പറയില്ല, പക്ഷെ എപ്പോഴും ഭാര്യമാരെയാണ് കുറ്റം പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എക്സാമ്പിൾ എടുത്തു എന്നേ ഉള്ളൂ. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ ഈ ഇടയ്ക്കെങ്ങാണ്ട് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടേ, അതായത് ആ മനുഷ്യൻ ആ മനുഷ്യന്റെ ഭാര്യേനെ മറക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ. അപ്പോൾ ആ ഭാര്യ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ എത്രമാത്രം അവർ വിഷമിച്ചിട്ടുണ്ടാവും. കാരണം ഇത്രയും കാലം അവരുടെ ലൈഫ് ആ ഒരു മനുഷ്യനും ആ മനുഷ്യ അവരുടെ കുട്ടികൾക്കും വേണ്ടി ഒഴിഞ്ഞു വെച്ച മേ ബി ഒരാളായിരിക്കാം അവരുടെ ഭാര്യ. അങ്ങനത്തെ ഒരാളെ കുറിച്ചിട്ട് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ആ ഭാര്യയ്ക്ക് എത്രമാത്രം വിഷമമുണ്ടായിട്ടുണ്ടാവും. നമുക്ക് അവരെ പേഴ്സണലി അറിയില്ല. അപ്പൊ നമ്മളെന്താ ചിന്തിക്കുക, ഒയ്യോ അത്രമാത്രം അയാൾ ആ ഭാര്യ ത്രൂ എക്സ്പീരിയൻസ് ചെയ്തു എന്നുള്ളേ നമ്മൾ വിചാരിക്കുക. അപ്പം മേ ബി ചിലപ്പം ചെയ്തിട്ടുണ്ടാവും, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും, വല്ലാത്ത ഒരു എന്താ പറയുക, എല്ലാം തട്ടിനും മുട്ടിനും ഉത്തരം പറയുന്ന ആളായിരിക്കാം, ചിലപ്പം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആളായിരിക്കാം. പക്ഷെ എന്നാൽ പോലും അവർ ചെയ്ത പല നല്ല കാര്യങ്ങളും അത് മൊത്തത്തിൽ മണ്ണിട്ട് മൂടുന്ന രീതിയായില്ലേ ഇയാളുടെ സംസാരം. എനിക്കെന്തോ ഭയങ്കരമായിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. തമാശയൊക്കെ ആയിരിക്കാം ഇങ്ങനത്തെ, അതായത് ഇത് ചെയ്യുമ്പോൾ ആൾക്കാർ വെറുതെ ഒരു തമാശ എന്നുള്ള രീതിയിൽ മാത്രമായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ എന്നാൽ പോലും എനിക്കിതൊക്കെ കാണുമ്പോൾ എല്ലാത്തും ഞാൻ കുറേയൊക്കെ ഞാനും കണ്ട് ചിരിച്ചിട്ടൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു വിഷമം അത്രയേ ഉള്ളൂ. എനിക്ക് ദേഷ്യമല്ല, ഒരു വിഷമമാണ് വരുന്നത്. കാരണം ഇത്രയും ഭാര്യമാര് ഭർത്താക്കന്മാർക്കും അവരുടെ കുട്ടികൾക്കും വേണ്ടി ചെയ്തിട്ട് പോലും ഇതൊക്കെ തന്നെയാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കുന്നേന്നുള്ളൊരു വിഷമം. കാരണം ഒരു ഭാര്യേനെ മന്ദബുദ്ധിയായിട്ട് ചിത്രീകരിക്കുക, പൊട്ടത്തി, അല്ലെങ്കിൽ ഒരു ഒരു എന്താ യൂസ്ലെസ്, അങ്ങനത്തെ രീതിയിലത്തെ ഒരു കാറ്റഗറൈസേഷനാണ് ഞാൻ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കൊണ്ട് ചെറിയൊരു വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട്.
എന്താ പറയുക, ഇങ്ങനത്തെ റീൽസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ലേഡീസ് അടക്കം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, കാരണം അവരും ഇതിന് കൂട്ടു നിന്നിട്ട് ഒരു തമാശ എന്നുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും എനിക്കെന്തോ അത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു ലിമിറ്റൊക്കെ വേണ്ടേ? ഇതിങ്ങനെ എന്താ പറയുക, കണ്ടിന്യൂസ് ഒരു ഭാര്യ എന്നുള്ളൊരു കാറ്റഗറീനെ ആ ഒരു രീതിയിൽ തന്നെ ആക്കി മാറ്റിക്കഴിഞ്ഞു ഈ ഒരു ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോസ് കാരണം. അപ്പോൾ ഭാര്യ എന്തെന്ന് അറിയാത്ത ആൾ പോലും ഓ കല്യാണം, ഇതേ ഫീലിങ്സ് ഭാര്യമാർക്കും ഉണ്ടാവും. എന്ന് വെച്ചാൽ എന്താ പറയുക, കല്യാണം കഴിച്ചതിന് ശേഷം ഭാര്യമാർ ഭയങ്കര ഹാപ്പിയും ഭർത്താക്കന്മാർ മാത്രം ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നു എന്നല്ല. ഈ ഭർത്താക്കന്മാർ എത്രത്തോളം സഫർ ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഈക്വലോ അതിൻ്റെ മേലെയോ അല്ലെങ്കിൽ അതിൽ കുറവോ ആയിട്ട് ഏതൊക്കെ രീതിയിൽ അവർ സഫർ ചെയ്യാമോ അവരും ഭാര്യമാരും സഫർ ചെയ്യുന്നുണ്ട്. രണ്ട് കാറ്റഗറിയിൽ നല്ല ആൾക്കാരും ഉണ്ട്, രണ്ട് കാറ്റഗറിയിൽ മോശമായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഭാര്യമാരെ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ട്രോളുന്നതിന് ഒരു ചെറിയൊരു ബ്രേക്കൊക്കെ കൊടുക്കാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ എൻ്റെ ഒരു വിഷമം ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇതിൻ്റെ പേരിൽ എന്നെ ഏറെ കയറ്റി പിന്നെ ഫെമിനിച്ചി പട്ടം തരാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ചെയ്തോളൂ, കുഴപ്പമില്ല. കാരണം എൻ്റെ വിഷമം ഞാൻ കുറച്ച് കാലമായിട്ട് കാണുന്ന ഒരു വിഷമം, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു കണ്ടന്റ്, ഞാൻ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് സംസാരിക്കാനുണ്ടായ കാരണം ഇപ്പം റീസെൻ്റ് ആയിട്ട് കണ്ടിട്ടുള്ള ആ ഒരു വീഡിയോ ആണ്. എന്തായാലും എനിക്ക് എൻ്റെ ഒരു ഫീലിംഗ് ഞാൻ ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. ഞാനത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ആരെയും ഇവിടെ കളിയാക്കാനോ അല്ലെങ്കിൽ ആരെയും എന്താ പറയുക എതിർക്കാനോ ഒന്നിനുമല്ല, എൻ്റെ ഫീലിംഗ് ഞാൻ ഷെയർ ചെയ്തു. എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഈ ഒരു ട്രോള് നിൽക്കും എന്നൊന്നും എനിക്കൊരു പ്രതീക്ഷയുമില്ല, നിൽക്കാൻ പോകുന്നുമില്ല. അത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. വീണ്ടും ഭാര്യമാരെ ഈ ഒരു തരത്തിലുള്ള കാറ്റഗറൈസേഷൻ അത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും. പൊട്ടമ്മ പൊട്ടത്തിയായിട്ടും മന്ദബുദ്ധിയൊക്കെ ആയിട്ടും ആ ഒരു രീതിയിലുള്ള കാറ്റഗറൈസേഷൻ നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ മേ ബി ഈ ഒരു വീഡിയോ കാരണം ഞാൻ എന്നെ ട്രോളി എയറിൽ പറത്താനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. എനിക്ക് വിഷമമില്ല, കാരണം ഞാൻ എൻ്റെ ഫീലിങ്സ് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. എന്തായാലും ട്രോള് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒരു റിക്വസ്റ്റാണ്, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇതുപോലെ ഭാര്യമാർ പൊട്ടത്തികളും മന്ദബുദ്ധികളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അതെങ്കിലും ഒന്ന് ചിന്തിക്കണം. അതിനുശേഷം നിങ്ങൾ ട്രോളിക്കോളൂ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ ഉൾമനസ്സിൽ ആ ഒരു ബോധം വേണം. അവർ കാരണമാണ് നിങ്ങളിപ്പോഴും ആക്റ്റീവായിട്ട് നിങ്ങളുടെ ഡ്രീംസൊക്കെ അച്ചീവ് ചെയ്ത് നടക്കുന്നത് എന്നുള്ളത്. സ്ത്രീ എന്ന ആ ഒരു മന്ദബുദ്ധികളായിട്ടുള്ള കാറ്റഗറിയിൽ നിന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ റീൽസും വീഡിയോസൊക്കെ ഇറക്കി വിടുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ ഓരോ ആങ്കർ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള റിപ്ലൈ തരുന്ന ആണുങ്ങളുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. മറ്റ് എല്ലാ ആണുങ്ങളും ഈ ഒരു കാറ്റഗറിയിൽ ഞാൻ പെടുത്തില്ല. അവർ ഇതിൽ നല്ല ആൾക്കാരും ഉണ്ട്. ഭാര്യമാരെയും അമ്മമാരെയൊക്കെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന, അവർക്ക് വേണ്ടുന്ന എല്ലാ ടൈപ്പ് ഓഫ് കെയറിങ്ങും ഒക്കെ കൊടുത്ത് ഒരു ഭാര്യയെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് ആണുങ്ങളെ എനിക്കറിയാം. അപ്പോൾ ഞാൻ ഒരിക്കലും പറയില്ല ആണെന്ന കാറ്റഗറി ഫുൾ ഇങ്ങനെയാണെന്ന് ഒരിക്കലും പറയില്ല. കാരണം എൻ്റെ എക്സ്പീരിയൻസ് അതല്ല. എനിക്ക് ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാർ ഇത് വളരെ നന്നായിട്ട് ഭാര്യമാരെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ എൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ ഈ റിയാക്ഷൻ, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു റിയാക്ഷൻ അല്ല, ഇങ്ങനത്തെ രീതിയിലുള്ളൊരു സംസാരം സംസാരിക്കേണ്ട കാരണം ഇങ്ങനത്തെ ചില വീഡിയോസും ഒക്കെ ഇറക്കി വിടുന്ന ആൾക്കാരെയാണ്. എന്ന് വെച്ചാൽ ആ ഒരു കാറ്റഗറൈസേഷൻ ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ എനിക്ക് ഉറപ്പായിട്ട് അറിയാം ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പല ആൾക്കാർക്കും ഇഷ്ടപ്പെടില്ല എന്നുള്ളത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഷെയർ ചെയ്യണം തോന്നി ഞാൻ ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടവരുണ്ടെങ്കിൽ അവർക്ക് thank you so much. Tata.